ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൂടാതെ തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. ആ അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിഞ്ച വാരിയർ ഗെയിമായിട്ടാണ്. അപ്പം ഇതിൽ വലിയ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്ക് നേരെ ഗെയിമിലേക്ക് പോവാം. ഗെയിമിലേക്ക് പോകുന്നതിന് മുന്നേ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഒരു പതിനഞ്ച് ലൈക്കെങ്കിലും തരിക. എന്തായാലും ചാനൽ സബ് ചെയ്യാത്തവർ ഇപ്പൊ തന്നെ സബ് ചെയ്തു. നമുക്ക് എന്തായാലും നേരെ വീട്ടിലേക്ക് പോവാം. Let's go. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ഗെയിം. ഗെയിമിന്റെ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ആയിരിക്കും കാണിക്കുക, package archive option and start. അപ്പൊ എന്തായാലും നമുക്കിത് ഒരു പെറ്റൊക്കെ കാണിക്കുന്നുണ്ട്. ഏർ കിട്ടുമില്ലെന്നൊന്നും നമുക്കറിയില്ല. ഗെയിം എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് കളിക്കുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾക്കും കൂടെ എടുത്ത് കാണിക്കാന്ന് വെച്ചു. ഏഹ് അപ്പൊ എന്തായാലും നമുക്കിവിടെ പാക്കേജ് കാണിക്കുന്നുണ്ട്. ലോഗിൻ ലോഗിൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ലോഗിൻ ചെയ്യാം. അല്ലാതെ നിങ്ങൾക്ക് കളിക്കാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിയില്ല. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് കൊടുത്താലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ആ, അതുപോലെ തന്നെ കാണാൻ കുറച്ച് കൊള്ളാം ഗൈസ്. ഫസ്റ്റ് തന്നെ ഗ്രാഫിക്സ് കാണാൻ കൊള്ളാം. പിന്നീട് അങ്ങോട്ട് ഗെയിമിലോട്ട് പോകാനുള്ള ഗ്രാഫിക്സ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അത് നമുക്ക് പോയി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പൊ ക്യാഷ് ഇല്ല. കാരണം ഓൺലി പവർ മാത്രം നമ്മുടെ കയ്യിലിപ്പുണ്ട്. അപ്പൊ അവർ വെച്ചിട്ട് നമ്മൾ എത്രത്തോളം അച്ചീവ് ചെയ്തിട്ട് അച്ചീവ് ചെയ്തിട്ട് പോകാൻ സാ- സമ്മ- സാധിക്കുന്നറിയില്ല. ഉം, എന്തായാലും നമുക്ക് നേരെ ഗെയിമിലേക്ക് പോവാം. Okay, let's go. അപ്പൊ തുടക്കം തന്നെ ഒരു ഇരുട്ടിലെ ഇൻട്രോ ആണ്. ഓക്കെ, നമ്മുടെ ചെക്കനതെ ചാടി ചാടി ഓരോരോ വീടിന് മുകളിൽ കൂടെ ചാടി ചാടി പാഞ്ഞ് ചാടുന്നുണ്ട്. ഓക്കെ, നിഞ്ച ഡ്രീഡ് അല്ല, സോറി, നിഞ്ചാസ് ഗ്രീഡ്, അതാണ് ഗെയിമിന്റെ നെയിം. ഓക്കെ, നമ്മളിത് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളത് ആരോ എടുത്ത് നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ട്യൂട്ടോറിയൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ്, എവിടെയാണ്, ആരെയാണ് കൊല്ലേണ്ടത്? നമ്മുടെ മുന്നിൽ തന്നെ ഒരാൾ നിൽക്കുന്നുണ്ട്. ഓ ഗൈസ്, ഹെഡ് ഷോട്ട്! എന്റെ പൊന്ന് ഗൈസ്, തറച്ച് കയറ്റി ഇട്ടു കൊടുക്കുന്ന പറയുന്നില്ലേ, ഇതാണെന്ന് തോന്നുന്നു. ഏ ഗൈസ്, എന്റെ മോനെ, വൺ ജപ്പാൻ, ജപ്പാനാണ് ഗൈസ് ഇത്. ഏ, ജപ്പാനിലെ ഒരു സംഭവമാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടെ എന്തെല്ലാം ഇത് കാണിക്കുന്നുണ്ട്. I killed first enemy with weapon I give to you. Well done, sorry, well done, complete two more mission and you can buy your own weapon. നമ്മൾ രണ്ട് മിഷനും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊരു വെപ്പൺ കിട്ടുമെന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും സ്വന്തമായിട്ട് ഒരു രണ്ട് മിഷനും കൂടെ തീർത്തേക്കാം.
The man with swister swister അങ്ങനെ എന്തോ എന്താ sweet suitcase, sorry, the men with a suitcase. അതായത് ആ സ്വീറ്റ് കേസ് പിടിച്ച് നിൽക്കുന്ന ആളെയാണ് നമ്മൾ തീർക്കേണ്ടത്. ഓക്കെ, അപ്പം അയാളെയാണ് നമ്മൾ തീർക്കേണ്ടത്. That's all. Head shot അവിടെയും തീർന്നാവാൻ. ഇനി അടുത്ത മറ്റവൻ ഓടി ഗൈസ്. അവിടെ കൂടെയുള്ളവൻ ഓടി രക്ഷപ്പെട്ടു. കൂടെയുള്ളവൻ ഓടി രക്ഷപ്പെട്ടു ഗൈസ്. അവന് ജീവനെ കൊതിയുള്ളത് കൊണ്ട് അവൻ രക്ഷപ്പെട്ട് കളഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്കിത് എവിടെ ഡയമണ്ട് പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്. ഫുള്ള് എനർജി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത മിഷൻ ആ ഓടിപ്പോയവനെ കൊല്ലലാണ്. അപ്പൊ ഓടിപ്പോയവൻ എത്രത്തോളം എത്തും? അവനും കിടക്കട്ടെ ഒരു അമ്പ്. Chest through, chest through shot. Okay, നമ്മളപ്പോ അവനെ ചെസ്റ്റിൽ തള്ളി കയറ്റി. You got no money to buy your first bow. Go to the arsenal and buy anything your else. അങ്ങനെ എന്തോ ഒന്ന് കാണിച്ചു ഞാൻ വിട്ടു. Okay, arson arsenal ars arsenal. Okay, അപ്പോൾ നമ്മളങ്ങനെ ആയിരം ബൈയിങ് ചെയ്ത് കിപ്പണ്ട്. ഓക്കെ, this is map. ആ, അപ്പം നമുക്ക് ഗൈസ് ഇത് ഓരോരോ മിഷനാണ് ഗൈസ്. ആ, എനിക്ക് തോന്നുന്നു ഓരോ മിഷനായിട്ട് നമുക്ക് കിട്ടാം. ആ, നമ്മൾ അതുതായിട്ട് തീർക്കണം. The man of the roof. അപ്പം നമുക്ക് റൂഫിന് മുകളിൽ ഇരിക്കുന്ന ഒരാളുണ്ട്. പക്ഷെ ആളെവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. നമ്മൾ കാണുന്നുണ്ടേ കാണുക guys. Okay, eagle eye skiller. Okay, നമുക്ക് ഈഗിൾ I skiller തരണുണ്ട്. ഓ, eagle നമ്മളെ പെറ്റാണ് ഗൈസ്. അപ്പോൾ നമ്മളെ പെറ്റ് പോയൊരു ഇത് തന്നു. Kill to complete your. Okay, അപ്പോൾ ദേ നമ്മളെ പെറ്റ് പോയെടുത്ത് അവിടെ ഒരു സംഭവം കാണാനുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് എനിമിയെ കിട്ടി. എനിമിയുടെ നെഞ്ചത്ത് തഴക്കിയാന്ന് വിചാരിച്ചു. Okay, chest through shot, that's all. Enemy നമുക്ക് അവിടെ തീർത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് എന്താ ഇവിടെ എന്തോ കാര്യമായിട്ട് എന്തോ കാണിക്കുന്നുണ്ട്. ഇനി അടുത്ത ഇതിലോട്ട് പോകാം. ഞങ്ങൾ ചുമ്മാ ഒരു ടൈം പാസിന് കളിക്കാൻ കളിക്കാൻ പറ്റിയൊരു ഗെയിം ഓടാണ് ഗൈസ്. ഗ്രാഫിക്സ് എല്ലാം കൊള്ളാം. അതൊക്കെ ഓരോരോ മിഷനായിട്ട് തീർക്കാൻ ഗൈസ്. അടുത്തതെന്ന് പറയുന്നത് എന്താണോ, വീണ്ടും നമ്മൾ നമ്മുടെ ഈഗിളിനടുത്ത് വിട്ടിട്ടുള്ളത് the men in a red hat. Okay, നമുക്ക് വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ റെഡ് തൊപ്പിട്ട ആളെ കൊല്ലുണ്ട്. നമ്മൾ ഈഗിളിനെ വിട്ട് നമ്മൾ ആളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ അവനെ ഒരു ഹെഡ് ഷോട്ട് കൊടുക്കുക. ഓക്കെ, ഹെഡ് ഷോട്ട് അവന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്.
ആ, ഇനി അടുത്ത ലെവലിലോട്ട് പോവാം. നമ്മൾ എന്തായാലും കൺഗ്രാറ്റുലേഷൻ, അപ്ഗ്രേഡ് ലെവൽ ലെവൽ തീ ഏ, മൂന്നിലോട്ട് നമ്മൾ മാറി കയറിയിട്ടുണ്ട്. ഉം, ഇനി അടുത്തത് എന്താണ് മിഷൻ നമുക്കറിയില്ല. നമുക്ക് ഓരോരോ കാര്യത്തിനായിട്ട് ട്യൂട്ടോറിയൽ കാണിക്കുന്നുണ്ട് ഗൈസ് ഇതിനകത്ത്. പിന്നെ ഗെയിമിന്റെ ലിങ്ക് വേണ്ടവർ എനിക്ക് ഇൻസ്റ്റയിൽ എന്തായാലും മെസ്സേജ് ഇടുക. ബയോയിൽ ഇൻസ്റ്റ ഉണ്ടാവും. ആ, വേണമെങ്കിൽ ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടെ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. നിങ്ങൾ കയറി ഫോളോ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ലിങ്ക് തരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പം നമുക്കിത് ക്ലൈം ചെയ്യാൻ ഒരുപാട് വന്നിടപ്പുണ്ട്. രണ്ടായിരം, അത് പത്ത് ഡയമണ്ടൊക്കെ ആയിട്ട് ഒരുപാട് ഇടപുണ്ട്. അതുപോലെ തന്നെ വേറെ ക്ലൈം ചെയ്യാൻ ഒരു ആയിരം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇവിടെ ടാപ്പ് ടു സ്റ്റാർട്ട്. അതുപോലെ ഇവിടെ ഡെയിലി ഓഫർ, ഡെയിലി ഓഫറാണ് ഗൈസ് ഇവിടെ കാണിക്കുന്നത്. മാക്സിമം ആഡ് വരെ നമുക്ക് ഫ്രീ ആണ്. ആഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് ക്യാഷ് കിട്ടും. ഇനിയിപ്പം നമുക്ക് എന്തായാലും നേരെ സ്റ്റാർട്ട് കൊടുക്കണം. അതിന് മുന്നേ വേറെ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഓക്കെ, സ്റ്റാർട്ട് കൊടുത്തു. ഓക്കെ, എന്തായാലും മെയിൻ സ്റ്റോറി മെയിൻ സ്റ്റോറി നമുക്ക് എടുക്കാം. അതിനു മുന്നേ ഗൈസ്, ഇതിനകത്ത് ഒരുപാട് മാപ്പ് കിടപ്പുണ്ട്. അത് ഓരോരോ സ്ഥലത്ത് ഫ്രാൻസ്, ഏ- ഈജിപ്ത്, റഷ്യ, ഏ, നേപ്പാൾ, അതുപോലെ തന്നെ United States, Gulf of Aden, പിന്നെ വന്ന ഇന്ത്യ. നമ്മുടെ ഇന്ത്യ വരെ ഇതിനകത്ത് കിടപ്പുണ്ട് ഗൈസ്. ഇന്ത്യക്കകത്ത് വരെ നമ്മൾ ഇതിനകത്ത് കയറ്റി വെച്ചേക്കുന്നുണ്ട്. ഉം. അതുപോലെ തന്നെ നോക്കിയ ഒരുപാട് സ്ഥലങ്ങൾ പേരുണ്ട് ഗൈസ്, ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. ഉം, നമുക്കെന്തായാലും നേരെ ഗെയിം നോക്കാം, മൈൻസ്റ്റർ നോക്കാം. അതിന് മുന്നേ നമുക്കെന്തായാലും നമ്മുടെ വെപ്പൺ അപ്ഗ്രേഡ് ചെയ്യണം. വെപ്പൺ അപ്ഗ്രേഡ് ചെയ്യാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. നമ്മുടെ വെപ്പൺ അപ്ഗ്രേഡ് ആക്കാൻ ടൈമായിട്ടുണ്ട്. ഓക്കെ, അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്ഗ്രേഡ് ആയി. Okay, the men the the three men in the room. ഇവിടെ മൂന്ന് പേരുണ്ട്. മൂന്ന് പേരെ നമ്മൾ തീർക്കണം, അതാണ് ടാസ്ക്. അപ്പോൾ ആ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കണം. ഓ, അവൻ ജസ്റ്റ് എസ്കേപ്പ് അടിച്ച് ഗൈസ്. എന്തായാലും നമ്മൾ തീർക്കും. ഓക്കെ, അവനെ തീർത്തിട്ടുണ്ട്. ചെസ്റ്റ് ത്രൂ, അവന്റെ ചെസ്റ്റിനിട്ട് നമ്മൾ താങ്ങി കൊടുത്തിട്ടുണ്ട്. അടുത്തവൻ അവിടെ ഉണ്ട് ഗൈസ്. ഇത് കണ്ട അവിടെ നിൽക്കുന്നുണ്ട്. അവനെ ഹെഡ് ഷോട്ട് കൊടുക്കാന്ന് വിചാരിക്കുന്നത്. ഓക്കെ, ഹെഡ് ഷോട്ട് കൊടുത്ത്. നെക്സ്റ്റ് ഇവരുടെ നേതാവായ ഒരാൾ ഇവിടെ ഇവിടെ ഉണ്ട്. അയാള് ആ അദ്ദേഹം നിൽക്കുന്നു, നേതാവ്. ഓക്കെ, ഒറ്റയ്ക്ക് നിപ്പ കച്ച കള്ള.
ഓക്കെ, അവനും പോയി. അപ്പം നമ്മൾ വീണ്ടും കണ്ടിന്യൂ ആയിട്ട് പാസ്സായിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. എന്തായാലും ഗേസ്, വീഡിയോ ഞാനിവിടുന്ന് അവസാനിപ്പിക്കാന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇപ്പൊ തന്നെ ചാനൽ സബ് ചെയ്തു. ഉം, അപ്പൊ എന്തായാലും വീഡിയോ അവസാനിപ്പിക്കാം. It's me Blacky Gaming. Bye.